വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. ട്രെയിനിൽ സാധാരണക്കാരുടെ സുരക്ഷയ്ക്ക് യാതൊരു വിലയുമില്ലാത്തൊരു സ്ഥിതിവിശേഷം വന്നിരിക്കുകയാണ്. വളരെ ഗൗരവത്തോടു കൂടി റെയിൽവേയും സംസ്ഥാന ഗവൺമെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഗൗരവതരമായി ഇക്കാര്യത്തിലുള്ള പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യണം. കുട്ടികളൊക്കെ ധാരാളം പഠിക്കുന്നവരും അല്ലാത്തവരും ഒരുപാട് യാത്ര ചെയ്യുന്നവരാണ്. പ്രായമായ ആളുകൾ യാത്ര ചെയ്യുന്നതാണ്. ഇതുപോലുള്ള ക്രിമിനലുകൾ ട്രെയിനിൽ കയറി ക്രൂരമായ ആക്രമണം നടത്തുന്നത് തടയാനുള്ള ഫലപ്രദമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ റെയിൽവേയും കേരള പോലീസും കൂടി ആലോചിച്ച് നടപടികൾ സ്വീകരിക്കണമെന്നാണ്.
പ്രതിപക്ഷ നേതാവേ, കഴിഞ്ഞ ദിവസം CPMന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഈ കേരളത്തിലെ 40% വരുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ ഭരിക്കുന്നത് UDF ആണ്. അതിൽ ലീഗുണ്ട്, കോൺഗ്രസ് ഉണ്ട്. അവിടെയെല്ലാം കഴിഞ്ഞ 4-4.5 വർഷക്കാലമായി ഇതിന്റെ അതിദാരിദ്ര്യമുക്ത പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുക. അവരെല്ലാം പങ്കാളികളാണ്. ഇതൊന്നും പ്രതിപക്ഷ നേതാവ് അറിഞ്ഞില്ലേ? അതിനെ മുഴുവൻ പ്രതിപക്ഷ നേതാവ് തള്ളിപ്പറയുകയാണെന്നാണ് ചോദ്യം.
ഈ പ്രതിപക്ഷ നേതാവ് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. ഞാൻ അറിയേണ്ട കാര്യങ്ങളൊക്കെ ഒന്നും അറിയാതെ പോകുന്നത് എം.വി. ഗോവിന്ദനാണ്. ഇപ്പോഴാണ് അദ്ദേഹം അറിഞ്ഞത്. മന്ത്രിസഭയിലും ചർച്ച ചെയ്യാതെ, ഇടതുമുന്നണിയിലും ചർച്ച ചെയ്യാതെ, പാർട്ടിയിലും ചർച്ച ചെയ്യാതെ PM SHRIയിൽ ഒപ്പിട്ട് തെറ്റായിപ്പോയെന്ന് ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്, വൈകിയ തിരിച്ചറിഞ്ഞത്. ഞങ്ങളെന്താണ്, ഗവൺമെൻറ് കുറച്ച് ആളുകളെ സെലക്ട് ചെയ്ത് 64,000 പേർക്ക് സഹായിക്കാൻ തീരുമാനിച്ചാൽ ഞങ്ങളെന്തിനാ അതിനെ എതിർക്കണത്? ഞങ്ങൾ എതിർത്തില്ലല്ലോ, ഞങ്ങളതിനെ എതിർത്തില്ല. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. CPM ആണെങ്കിൽ.